ഗൗതമേ, മന്ത്രി സജി ചെറിയാൻ വീണ്ടും ഒരു പുലിവാല് പിടിച്ചിരിക്കുന്നു. ഒരർത്ഥത്തിൽ സജി ചെറിയാനും ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റും പിണറായി വിജയനും വേടൻ എന്ന കലാകാരന് ഒരു അപ്രീസിയേഷനാണ് കൊടുത്തത്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം കേട്ടവർ ഞെട്ടി. കാര്യം ഈ വേടൻ പാടുന്ന പാട്ട് വേടൻ തന്നെയാണ് എഴുതുന്നത്. ഏഹ് അപ്പോൾ ആ വേടൻ്റെ ആ പാട്ടിനാണ് ഇപ്പോൾ അവാർഡ് കൊടുത്തത്. എന്നിട്ട് വേടന് വരെ എന്ന് വേടനെ ചെറുതാക്കി പറഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പരാമർശം.
വേടന് പോലും
ആ വേടന് പോലും എന്ന രീതിയിൽ നിന്ന് എനിക്ക് അതിൽ എനിക്കൊരു ഭാഗം പറയാനുണ്ട്. പക്ഷെ സജി ചെറിയാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും ധരിക്കുന്നില്ല. ഗൗതമൻ എന്ത് തോന്നുന്നു?
തെറ്റല്ല,
എന്തുകൊണ്ട്?
തെറ്റല്ലാത്തതുകൊണ്ട്. കാരണം ഈ പോലും എന്ന് പറയുന്നതിൽ എന്താ പ്രശ്നം? ഈ മാധ്യമപ്രവർത്തകരെ പൊതുവേ നമ്മൾ ആളുകളൊക്കെ പറയാറുള്ളത് വാർത്തകൾ ഉണ്ടാക്കാൻ മിടുക്കരാണ് എന്നുള്ളതാണ്. സജി ചെറിയാനും ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അതാണ് പറയുന്നത്. നിങ്ങൾ അനാവശ്യമായിട്ട് കാര്യങ്ങളെ വളച്ചൊടിക്കരുത്. അതായത് നിങ്ങൾക്കുള്ളിൽ രോഗമുണ്ടെങ്കിൽ പുറത്ത് കാണുന്നതിലും നിങ്ങൾക്ക് ഒരുപക്ഷെ അതന്നെ കാണുന്നതൊക്കെ മഞ്ഞയായിരിക്കും.
മഞ്ഞക്കാമാലയുള്ളവൻ കാണുന്നതൊക്കെ മഞ്ഞാറ്റ വരും.
ഉള്ളിൽ ജാതി ഉണ്ടെങ്കിൽ പുറത്തും അത് ജാതിയായിട്ടാണ് തോന്നുക. അപ്പോൾ അതാണ് അടിസ്ഥാനപരമായിട്ട് വേടനെ ഇപ്രാവശ്യം വേടന് പോലും ഞങ്ങൾ അവാർഡ് നൽകി എന്നാണ് സജി ചെറിയാൻ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ഇരിക്കുന്ന വേദിയിൽ പറഞ്ഞത്. ഈ സാംസ്കാരിക വകുപ്പിൻ്റെ പല നേട്ടങ്ങളെയും കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ മോഹൻലാലിന് അവാർഡ് കൊടുത്തു, മോഹൻലാലിന് ഈ ദാദാ സാഹിബ് ഫാൽക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് ആദരിച്ചു.
ഫാൽക്കെ അവാർഡ്.
മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തപ്പം നമുക്ക് വലിയ കയ്യടി കിട്ടി, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ.
അത് മാത്രമല്ല, മമ്മൂട്ടിക്ക്
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഒരു പരാതികളുമില്ലാതെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ എന്താണ് നടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയ വലിയ മുഖ ആളുകളാണിത്. നമ്മൾ എത്രയോ വലിയ വലിയ ബിംബങ്ങളാണ്. ആ വലിയ വലിയ ബിംബങ്ങളിലടുത്ത് ഈ വേടനെ പോലും ഞങ്ങൾ അംഗീകരിച്ചു എന്നതാണ് അതിൻ്റെ യഥാർത്ഥ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഈ പോലും മാത്രം എടുത്തിട്ട് കാണുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വേറെ പല ആംഗിളുകളും ഒക്കെ ആളുകൾക്ക് തോന്നുമായിരിക്കും.
മനസ്സിൽ ക്യാൻസർ ഉള്ളവർക്ക്
ജാതിപരമായിട്ടുള്ള അധിക്ഷേപം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെ.
ജാതിപരമൊന്നുമല്ല, അതിൽ
ആ അതായത് കാരണം വേടനൊരു ആ രീതിയിലായതുകൊണ്ട്.
ഒരു സങ്കുചിത ചിന്താഗതി.
അതെ
അതായത് ഗൗതം പറഞ്ഞ ആ അതിനോട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ള, വയലാർ രാമവർമ്മ മുതൽ മലയാള സിനിമയ്ക്ക് പാട്ടെഴുതിയിട്ടുണ്ട്. സംസ്ഥാന അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മെറിറ്റ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. വേടനും വേടനെ വിമർശിക്കുന്നവർ മനസ്സിലാക്കാനുള്ളത്, ഇന്ന് കൊടുത്ത ഒരു സംസ്ഥാന അവാർഡിൽ കഴിയുന്നില്ല ഒരാളുടെ മെറിറ്റിനെ നിർണ്ണയിക്കുന്നത്. ഇന്ന് ഈ തവണ ഈ ഈ ഈ വർഷം വേടന് കൊടുത്തു. അതിൽ അത് അതിനെ അങ്ങനെ കാണാതെ ഇപ്പം അദ്ദേഹം പറഞ്ഞത് ശ്രീകുമാരൻ തമ്പി മുതൽ ഇന്നിപ്പോൾ മലയാള സിനിമയിൽ ജീവിച്ചിരിക്കുന്ന നിരവധി എഴുത്തുകാർക്കിടയിൽ നിന്ന് ഞങ്ങളൊരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് വേടന് അവാർഡ് കൊടുത്തെന്നാ പറഞ്ഞത്.
അതെ പിന്നീട് അദ്ദേഹം വിശദീകരിച്ചു.
ആ ഒരു പ്രോത്സാഹനം എന്തേ അങ്ങനെ എടുത്തുകൂടാത്തത്?
എൻ്റെ ഒരു അല്ലാത്തൊരു സംശയം ചോദിച്ചോട്ടെ, ഈ വേടന്റെ ഈ പാട്ടിന് അല്ലാതെ എന്ത് യോഗ്യതയാണുള്ളത് ഗൗതമ? എന്നെ ഇനി ആരെന്ത് തെറി വിളിച്ചാലും വിയർപ്പ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായ ആ യോഗ്യത ഉണ്ടെന്ന് വെച്ചാൽ അത് പദശകലങ്ങളൊക്കെ ഓക്കെ, അതിനർത്ഥം എന്ന് വെച്ചാൽ അത് കേൾക്കാൻ സുഖമുണ്ട്, ശ്രവണ സുഖമുണ്ട്, പദശകലങ്ങളുണ്ട്.
യോഗ്യതയില്ലേ?
ഇങ്ങനെ ഇതിനാണോ അവാർഡെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഞാൻ പാട്ടെഴുത്തുകാരനല്ല, എനിക്കങ്ങനെ പാട്ട് എഴുതാനോ കവിത എഴുതാനോ ഒന്നും അറിയില്ല. പക്ഷേ സാഹിത്യം എനിക്കിഷ്ടമാണ്, ഞാൻ സാഹിത്യം ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇതെനിക്ക് അങ്ങനെ ഒരു വലിയ സാഹിത്യ സൃഷ്ടിയായിട്ട് തോന്നിയിട്ടില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ പേര് നമ്മളെ പാട്ടെഴുത്തുകാരൻ മരണപ്പെട്ടു പോയ
നമ്മൾ പ്രകാശ് രാജ് അതിന് അവാർഡ് കൊടുത്തതിന് കൊടുക്കും, എന്തുകൊണ്ട് കൊടുത്തു എന്നതിന് അദ്ദേഹം വിശദീകരണം നൽകുന്നത് ഈ കാൽപ്പനികപരമായിട്ടുള്ള ക്ലീശേ ബിംബങ്ങളൊന്നും അതിലില്ല. അത് പുതിയ കുട്ടികളുടെ പല സിംബോളിക് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷനെയും അത് അത് ആ പാട്ട് ഉൾക്കൊള്ളുന്നുണ്ട്.
ആവട്ടെ, അത് കഴിവിൻ്റെ അംഗീകാരമാണ്.
അപ്പൊ അതിനുള്ളൊരു പ്രോത്സാഹനം, യുവാക്കൾക്കുള്ളൊരു പ്രോത്സാഹനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ തന്നെ അതിൽ കുറേയധികം നല്ല വരികളുണ്ട്. അതായത് പെരിയാറിൻ ഉടമകളല്ലേ നാം, കാൽ തൊടുമ്പോഴെല്ലാം മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിക്കുന്നതെല്ലാം മലിനമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല വരികളാണ്, വളരെ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള വരികളാണ്. പക്ഷെ അതിൽ പുതിയ തലമുറയ്ക്ക് ആസ്വാദ്യയോഗ്യമായിട്ടുള്ള കുറേയധികം പദപ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല കുറേയധികം ആളുകൾ അതിൻ്റെ മൊത്തത്തിലുള്ള കോമ്പോസിഷൻ രീതിയൊക്കെ കൊണ്ട് ആസ്വാദ്യജനകമായിട്ട് നെഞ്ചിൽ സ്വീകരിച്ചൊരു പാട്ടാണത്.
തീർച്ചയായിട്ടും അല്ല, അത് ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അതിന് അവാർഡ് കൊടുത്തു എന്നുണ്ടെങ്കിൽ അതിനെ ഒരു മെറിറ്റായിട്ട് തന്നെ അദ്ദേഹം എടുക്കണമായിരുന്നു. അതിനീ പറയുന്ന ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വേടൻ ഇടതുപക്ഷത്തിൻ്റെ വല്ലാത്ത സപ്പോർട്ട്, സി പി എമ്മിൻ്റെ സപ്പോർട്ട്. കാര്യം ഈ സി പി എമ്മിന് ഒരു ഇപ്പം മണി ജീവിച്ചിരുന്നപ്പോൾ, കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോൾ ചാലക്കുടിയിൽ മത്സരിക്കാൻ മണിയെ തീരുമാനിച്ചിരുന്നതാണ് ഈ പാർട്ടി. അപ്പം ഈ പാർട്ടിക്ക് അങ്ങനെയുള്ള ചില കണ്ണുണ്ട്, ചില ഉൾക്കണ്ണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, അവന് ജനത്തിന് ഇഷ്ടമാണ്, അവന് രാഷ്ട്രീയത്തിൽ കൊണ്ടുള്ള അവനെ വെച്ച് നമുക്ക് മുതലാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കും. അങ്ങനെ ഈ പറയുന്ന വേടൻ്റെ കൂടെ അവർക്കൊരു വാത്സല്യം. ഇപ്പം ഈ ദീദി ദാമോദരൻ ഇന്നിപ്പോൾ ഒരു വിമർശനം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീ പീഡകനായിട്ടുള്ള വേടൻ അവാർഡ് ഈ സർക്കാർ കൊടുത്തതിലൂടെ സർവ്വ മെറിറ്റും പോയി എന്ന്.
അതെ,
ഈ ദീദി ദാമോദരനും രേവതിയും അടങ്ങുന്ന സംഘമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ സെക്രട്ടേറിയറ്റിൽ പോയി കണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിപ്പിക്കണേ. അതറിയാമല്ലോ, സ്ത്രീകൾക്ക് സുര
സിനിമ കോൺക്ലേവ് എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ സർക്കാർ പറയുന്നത് എന്തിനാ? സ്ത്രീ സ്ത്രീയെ സംരക്ഷ
സ്ത്രീകളുടെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം വിമർശനങ്ങൾ കേൾക്കാൻ ഒരു വേദി.
അതെ.
ഈ കോൺക്ലേവ് എന്ന് പറയുന്നത് തന്നെ ഒരു സർക്കാരിന്റെ കാശ് പോണ ഒരു വഴിയാണ്.
സി, ഇവിടെ നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വേടൻ ഇവിടെ എന്താണ് ഇന്നലെ പൊട്ടിമുളച്ച ഒരാളല്ല.
അല്ല,
വേടൻ എത്രയോ കാലങ്ങളായിട്ട്, കഴിഞ്ഞ അഞ്ചു ആറ് വർഷങ്ങളായിട്ട് വേടൻ്റെ പല ഹിറ്റ് പാട്ടുകളും ഇന്ന് ആളുകൾ എടുക്കുന്ന പല പാട്ടുകളും കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയതാണ്. അന്ന് വേടനെ പ്രോത്സാഹിപ്പിക്കാനും വലിയ രീതിയിൽ ഇങ്ങനെ എന്താണ് കേരളത്തിൻ്റെ വിപ്ലവകാരനായിട്ടുള്ള പാട്ടുകാരൻ ജനിച്ചിരിക്കുന്നു എന്ന് പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
സപ്പോർട്ട് ചെയ്യാൻ
ഇത് ക്ലിയറായിട്ട് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത്. അപ്പോൾ വേടനെ വെച്ചുകൊണ്ട് പല ലക്ഷ്യങ്ങളുണ്ട്, പല പല പൊളിറ്റിക്കൽ ഗെയിൻസും ഉണ്ട്.
മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ്
അതാണ് യഥാർത്ഥത്തിൽ അതാണ് അതാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത്.
അല്ല, എനിക്ക് എനിക്ക് സംശയം വേടനെ വോട്ട് പിടിക്കാനൊക്കെ ഇറക്കുമെന്ന്
വേടൻ ഞാൻ പല പാർട്ടീൻ്റെയും ആളല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ വേടൻ തന്നെ ഇതിനെതിരെ കേസിന് പോകും.
ഒരിക്കലുമില്ല. അതൊക്കെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ചെറ്റത്തരമാണ്, ഏറ്റവും വലിയ ചെറ്റത്തരമാണ് അങ്ങനെ.
ഈ ഷജി ചെറിയാൻ ഷജി ചെറിയാൻ പറഞ്ഞതല്ലേ, എന്തിന് ഇവർക്കൊക്കെ പ്രാന്താണോ?
തീർച്ചയായിട്ടും വേടനൊക്കെ കിട്ടിയേ.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി ഈ അവാർഡ് വേടൻ ആരെന്നാ വാങ്ങാൻ പോകണ്ടേ? സംസ്ഥാന സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാൻ ഇവിടെ ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ അവാർഡ് വാങ്ങാൻ വേടന് പോണ്ടേ? ഇപ്പം ഗൗതം പറഞ്ഞ പോലെ വ്യക്തമായ മാർക്കറ്റിംഗ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് വേടൻ അവാർഡ് കൊടുത്തിരിക്കുന്നത്. വേടൻ സ്ത്രീ പീഡകനാണ് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ നാളായിട്ട് പല കാര്യങ്ങളും വേടനെതിരെ സ്ത്രീ പെൺകുട്ടികൾ അപവാദ കഥകൾ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഏത് ഇടത് നേതാക്കൾ ഗോവിന്ദമല്ലം പറഞ്ഞു? ഇല്ലല്ലോ. വേറെ ഇവിടുത്തെ ആരെങ്കിലും പറഞ്ഞു? എം ബി രാജേഷ് പറഞ്ഞു, ശിവൻകുട്ടി മന്ത്രി പറഞ്ഞു?
അതെ, പോയിന്റാണ്.
ഇല്ല, ആരും പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ദിലീപിൻ്റെ വിഷയമുണ്ടല്ലോ, അതിജീവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതിൽ ആ കാലഘട്ടത്തിൽ ദിലീപിനാണ് ഇത്തരത്തിലൊരു അവാർഡ് ലഭിച്ചതെന്ന് വെക്കുക.
വെക്കുക,
ഈ വേടനെ പിന്തുണയ്ക്കുന്ന കുറേ അധികം ഉഡായിപ്പുകാരുണ്ടല്ലോ, കുറേ അധികം, ആ ഇവര് തന്നെ തെറി വിളിച്ചുകൊണ്ട് രംഗത്ത് വരും.
ഒരു കാശിനും കൊള്ളാത്ത. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? ദിലീപിന് എങ്ങനെയാണ് അവാർഡ് കൊടുത്ത ഈ വേടനെ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ,
അത് വെറുതെ ബഹളം ഉണ്ടാക്കാനായിട്ട്. ഈ നമ്മളൊരു പഴഞ്ചൊല്ല് പറയും, ചന്ദ്രനെ കണ്ട് പട്ടി കുരച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് അവാർഡെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴും പറഞ്ഞില്ലേ, അതായത് ഈ പറയുന്ന ഈ ഒരു അവാർഡിലൂടെ എന്നും തീരുന്നില്ല. സംസ്ഥാന സർക്കാർ അവാർഡ് ഇനിയും കാണും. ഇപ്പം ഞാൻ മൺമറഞ്ഞു പോയാലും അന്ന് ഇവിടെ കാണുന്ന ഏത് ഭരണകർത്താക്കളും ഒരു കലാകാരന് കൊടുക്കുന്ന അംഗീകാരമാണ്. ഈ വേടൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഈ അവാർഡ് കൊടുക്കുന്നതിൽ തീരുന്നില്ല. അടുത്ത വേറൊരു വേടനോ ചെകിടനോ ഇനി അവാർഡ് വാങ്ങാൻ വരും. അന്ന് അന്ന് ഒരു കഴിവുള്ള കഴിവുണ്ട്. ഗൗതം പറഞ്ഞ പോലെ തന്നെ ഈ രംഗത്ത് അയാൾ മാറ്റി തെളിയിച്ച ആളാണ്.
വേടനെ പിന്തുണയ്ക്കുന്ന ഇതേ ആളുകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെറി വിളിക്കുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും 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 അത് സി പി എമ്മിന്റെ മറ്റൊരു മുഖമാണ്.
അത് ഓർക്കണം നിങ്ങൾ. നമ്മൾ വേടനെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വിഷയം ഒന്ന് വെച്ച് കമ്പയർ അല്ല കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാവം, ശുദ്ധ പാവം.
ഒരുമിച്ച് വന്ന വിഷയമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവനെതിരെ ഈ പറയുന്ന പോലെ ആരോപണങ്ങളുണ്ട്, ഒന്നും തെളിയിക്കപ്പെട്ടില്ല. നേരെ മറിച്ച് വേടനെതിരെ ഈ പറയുന്ന പോലെ പോലീസ് എത്ര കേസുണ്ട്, ഹൈക്കോടതി
എത്രയെത്ര പെണ്ണുണ്ട്. വേടൻ രതിയിൽ ഏർപ്പെടുമ്പോൾ വൈക എന്താണ് വല്ലാത്ത രീതിയിൽ ബ്ലീഡിങ് വരുന്നൊക്കെ, ബ്ലീഡിങ് രീതി വരുന്ന രീതിയിൽ രതിയിൽ ഏർപ്പെടാനാണ് വേടന് താല്പര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു.
കേസ് പോയിട്ടുണ്ട്, കേസ് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള.
അത്തരത്തിൽ വളരെയധികം കുറേ കാര്യങ്ങൾ, ഒന്നും രണ്ടുമല്ല, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു. ഈ ഡോക്ടറുടെ വിഷയമുണ്ടല്ലോ, ഡോക്ടറാണ് ഏറ്റവും ഒടുവിൽ തൃക്കാക്കര പോലീസിൽ കേസുമായിട്ട് വന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, അന്നിവിടെ സർക്കാർ മൗനമായിരുന്നു.
പക്ഷെ അവിടെയൊക്കെ വേടന് കോടതി
അന്ന് കേസൊക്കെ കോടതിയിൽ പോയിട്ടും ഈ പറയുന്ന അത്രയും വിവാദം ഉണ്ടായിട്ട് ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാക്കളെയും വാക്ക് നമ്മൾ കണ്ടില്ല. ആ അവരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാളും കൊണ്ട് പരിചയം കൊണ്ടുവന്ന് പത്രത്തിൽ പരസ്യം കൊടുത്ത് രാഹുൽ പീഡിപ്പിച്ചവരെ പേര് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതിലൊന്ന് മാത്രമേ ഉള്ളൂ, പണ്ടും അതെ ഇപ്പോഴും അതെ, സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് എന്ന് പറയുന്ന ഒരു ഒത്തുകളിയാണ്. അത് ഞാൻ ഇല്ലെന്ന് ഒരിക്കലും പറയില്ല. എൻ്റെ ചുരുങ്ങിയ നാളത്തെ അനുഭവം കൊണ്ട് ഞാൻ എൻ്റെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ഈ അവാർഡൊക്കെ ശ്രദ്ധിക്കുന്നതാണ് അന്ന് മുതൽ ഇന്ന് വരെ കേട്ടിട്ടുള്ളത്. ഇവിടെ നിന്ന് കിട്ടാതെ പോകുന്ന അവാർഡ് കേന്ദ്രത്തിൽ പോയി അവാർഡ് വാങ്ങിച്ച കഥകളുണ്ട്.
അപ്പോൾ അവാർഡ് ഈ പറയുന്ന പ്രകാശ് രാജ്, എന്തിലാണ് പ്രകാശ് രാജിനെ ജൂറി ചെയർമാൻ ആക്കിയത്? ആരുടെ താല്പര്യമാണ്? എനിക്കറിയില്ല. പ്രകാശ് രാജ് കഴിവിട്ട ആളെന്ന് ഞാൻ പറയില്ല. കാലാകാലങ്ങളിൽ ജൂറി ചെയർമാൻമാർ ഓരോരുത്തരായിട്ട് ഇവിടെ വന്ന് ഈ സക്കറിയുടെ വിധേയൻ എന്ന് പറയുന്ന ഭാസ്കര പട്ടേലിൽ എൻ്റെ ജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് അവാർഡിൻ്റെ വിവാദം വന്നൊക്കെ ഗൗതമന് ഓർമ്മയുണ്ടെന്നറിയില്ല. മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയ പടമാണത്. അഖിലേന്ത്യാ തലത്തിൽ പോയ പടം. വിധേയൻ ഗോപകുമാറിന് അവാർഡ് കൊടുത്തില്ല, അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തെന്നും പറഞ്ഞൊക്കെ ഒരുപാട് കോൺട്രവേഴ്സി. ഗോപകുമാർ എന്ന് പറഞ്ഞൊരു നടനുണ്ട്, എം ആർ ഗോപകുമാർ. ഈ അങ്ങനെയൊക്കെ അതാണ് പറഞ്ഞത്, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് എന്ന് പറയുന്നത് ഒരു ഒത്തുകളിയാണ്. അതിന് എന്തൊക്കെ ആരൊക്കെ എപ്പോൾ പറഞ്ഞാലും ഭരണത്തിരിക്കുന്ന സർക്കാരിൻ്റെ താല്പര്യം, രാഷ്ട്രീയത്തിൻ്റെ താല്പര്യം, അവർക്ക് ഇഷ്ടമുള്ളവർക്ക്. ഇപ്പം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ നിന്നതാണ് ആസിഫ് അലി. ആസിഫ് അലിയെ എങ്ങനെ ഒഴിവാക്കിയിട്ട് മമ്മൂട്ടിക്ക് കൊടുത്തു എന്നുള്ള കാര്യം. രണ്ട്, മമ്മൂട്ടി
അല്ല, മമ്മൂട്ടിക്ക് എന്താണ് ആസിഫ് അലിക്ക് സ്പെഷ്യൽ ജൂറി പരാമർശമുണ്ടല്ലോ.
സ്പെഷ്യൽ ജൂറി പരാമർശം എന്ന് പറയുന്നതും ഒരു ഒത്തുകളിയല്ലേ?
അല്ല, ഒന്നാമത്തെ കാര്യം മമ്മൂട്ടിക്ക് അത് ഞാൻ അതിനെ എന്താണ് നിരാകരിക്കുകയാണ്. ബ്രഹ്മയുഗത്തിന് മമ്മൂട്ടിക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്, അതിൽ യാതൊരു സംശയവുമില്ല.
ശരി ആവട്ടെ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തതിനെ ഞാൻ പറയുന്നില്ല. പിന്നെ ഒന്നുകൂടെ, ഇനി എന്നെ തെറി വിളിച്ചാലും എനിക്ക് വിരോധമില്ല. എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഇത്രയെങ്കിലും അവാർഡ് സംസ്ഥാന അവാർഡ് വാങ്ങിയല്ലോ, ഇനിയെങ്കിലും പ്രിയപ്പെട്ട മോഹൻലാൽ, പ്രിയപ്പെട്ട മമ്മൂട്ടി, ഞങ്ങൾക്ക് ഇനി സംസ്ഥാന അവാർഡ് വേണ്ട, അങ്ങനെ ഒരു വാക്ക് അവർക്ക് പറഞ്ഞുകൂടെ? പറയാമല്ലോ, ഞങ്ങൾക്ക് വേണ്ട, ദേശീയ അവാർഡിന് വേണ്ടെന്ന് പറയാൻ വെക്കാൻ പറ്റില്ല. സംസ്ഥാന അവാർഡെന്ന് പറയുന്നത് വളർന്നു വരുന്ന കലാകാരന്മാർ അവാർഡ് വാങ്ങിക്കട്ടെ, അവരുടെ അവർക്ക് കിട്ടാനുള്ള പുരസ്കാരം. ഇപ്പോൾ ആസിഫ് അലിക്ക് സത്യം പറഞ്ഞാൽ ആസിഫ് അലി പ്രതീക്ഷിച്ചിരുന്നു കിട്ടുമെന്ന് വിചാരിച്ചു. പുരസ്കാരം കൊടുത്ത് ആസിഫ് അലി ഒരു പാർട്ടി അനുഭാവിയായത് കൂടെ വേണ്ടിയാണ്. ആ
ഒന്നാമത്തെ കാര്യം, ഈ മമ്മൂട്ടിക്കൊക്കെ അവാർഡ് ലഭിച്ചതിൻ്റെ ഒരു മെറിറ്റ് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് രണ്ട് തവണ, ഇപ്പം നൻപകൽ നേരത്തിന് മുമ്പ് കിട്ടി, ആ അതിനു മുമ്പ് എത്രയോ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് മമ്മൂട്ടിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
ആ നല്ല പടമാണ്.
മോഹൻലാലിന് എനിക്ക് തോന്നുന്നത് എന്താണ് രണ്ടായിരത്തി ഏഴിലാണ് ഏറ്റവും ഒടുവിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡ് ബെസ്റ്റ് ആക്ടറിന്.
ഏതാണ്ട് പത്ത് അവാർഡെങ്കിലും ഇവർ രണ്ടും കൂടെ വാങ്ങിച്ചിട്ടില്ലേ?
അപ്പോൾ ഇവരൊക്കെ മമ്മൂ പ്രധാന പ്രത്യേകിച്ച് മമ്മൂട്ടീൻ്റെയൊക്കെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോഴും ഇത്രയും വയസ്സായിട്ടും പുതിയ തലമുറയ്ക്കൊത്ത് അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ പോളിഷ് ചെയ്ത് അദ്ദേഹത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു കാര്യത്തിന് അവാർഡ് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അതിൽ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല, ചെറുപ്പക്കാർക്ക് കൊടുക്കണം എന്നുള്ളതല്ല. ഇത്രയും പ്രായമായിട്ടും പിടിച്ചു നിൽക്കുന്നുണ്ട് മമ്മൂട്ടി അഭിനയ രംഗത്ത് എന്നുള്ളത് ഒരു വലിയ കഴിവ് തന്നെയാണ്. അതിന് അംഗീകരിക്കുക തന്നെയാണ് വേണ്ടത്.
അത് പോകുന്ന നമ്മളെ വിഷയം മാറിപ്പോകുന്നു. വേടനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം.
അല്ല, താങ്കളാണ് ഈ മമ്മൂട്ടിയുടെ വിഷയം എടുത്തിട്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ എന്തായാലും വേടനിലേക്ക് തന്നെ പോകാം. വേടനെ ഒരിക്കലും സജി ചെറിയാൻ അങ്ങനെ അപകീർത്തിപ്പെടുത്താൻ സംസാരിച്ചതല്ല. വേടൻ്റെ കൂടെ നിന്ന് ആരെങ്കിലുമൊക്കെ വേടനെ ഇങ്ങനെ തന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് തോന്നലുണ്ടാക്കിച്ചെങ്കിൽ അത് വേടൻ്റെ മാനസിക വൈകല്യമാണ്.
ഞാൻ പറയുന്നത് ഇപ്രാവശ്യം നമ്മൾ വേടന് പോലും കൊടുത്തു, അതിൽ ഉറച്ചു നിൽക്കുകയാണ് ആര് വേണ്ടത്? സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വേണ്ടത്.
പ്രോത്സാഹനം എന്ന രീതിയിൽ.
കാരണം അതൊരു പ്രോത്സാഹനമാണ്. കാരണം പ്രഗത്ഭരായിട്ടുള്ള പല ഗാ എന്താണ് ഗാനരചയിതാക്കളും ഇവിടെ ഉള്ളപ്പോൾ വേടനെ നമ്മൾ പരിഗണിച്ചില്ലേ സുഹൃത്തുക്കളെ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ എന്താണ് ആക്ഷേപിക്കലോ അധിക്ഷേപിക്കലോ ഒന്നുമല്ല.